മാൻ നീർത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായെൻ ദൈവമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ജീവിതഭാരങ്ങളിൽ ആകുലപ്പെടുന്നവരോടുള്ള ഒരു ചോദ്യവും ഉത്തരവുമാണ് സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് അഞ്ച്, നാൽപ്പത്തിമൂന്ന് അഞ്ച്. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും ദൈവവും ആകുന്നു. വിഷാദ അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള രണ്ട് കാരണങ്ങൾ ഈ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, ദൈവം മറന്നു എന്ന ചിന്തയിൽ, നാൽപ്പത്തിരണ്ടിൻ്റെ ഒൻപത്. രണ്ട്, ദൈവം തള്ളിക്കളഞ്ഞു എന്ന ചിന്തയിൽ, നാൽപ്പത്തിമൂന്നിൻ്റെ രണ്ട്. ദൈവം നമ്മെ മറക്കുമോ? അവൻ നമ്മെ തള്ളിക്കളയുമോ? ഒരിക്കലുമില്ല. അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പാണ് അത്. അനുസരണക്കേട് കാണിച്ച് മറുതലിച്ചു പോയ ഇസ്രായേലിനോട് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ നിർമ്മിച്ചു, നീ എൻ്റെ ദാസൻ തന്നെ, ഞാൻ നിന്നെ മറന്നു കളകയില്ല. യെശയ്യാവ് നാൽപ്പത്തിനാലിൻ്റെ ഇരുപത്തിയൊന്ന്. ദൈവം ഉറപ്പ് നൽകിയിട്ടും നമ്മിൽ ആകുല ചിന്തകൾ ഉണ്ടാകുന്നു. എന്താണ് അതിന് കാരണം? ദൈവം നൽകിയ ഉറപ്പിൽ അവിശ്വസിക്കുന്നതാണ് ആകുല ചിന്തയിലേക്ക് തള്ളിവിടുവാനുള്ള കാരണം. ആകുല ചിന്തകളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ മൂന്ന് സംഗതികൾ നാം ചെയ്യണം. ഒന്ന്, കഴിഞ്ഞ നാളുകളിൽ ലഭിച്ച നടത്തിപ്പിലേക്ക് തിരിഞ്ഞ് നോക്കണം. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിൻ്റെ ആറിൽ വായിക്കുന്നത്, യോർദാൻ പ്രദേശത്തും ഹെർമോൻ പർവ്വതങ്ങളിലും മിസാർ മലയിലും വെച്ച് ഞാൻ നിന്നെ ഓർക്കുന്നു. അതായത് കഴിഞ്ഞ നാളുകളിൽ വിവിധ സാഹചര്യങ്ങളിൽ ലഭിച്ചിട്ടുള്ള ദൈവിക നടത്തിപ്പിനെയും കരുതലിനെയും ഓർക്കുന്ന സങ്കീർത്തനക്കാരൻ കഴിഞ്ഞ നാളുകളിൽ പ്രതിസന്ധികളിൽ ലഭിച്ചിട്ടുള്ള കരുതലിനെയും നടത്തിപ്പിനെയും തിരിഞ്ഞു നോക്കുവാൻ നമുക്ക് കഴിയണം.
ഓർമ്മകൾ അയവിറക്കുന്നത് ആത്മാവിനെ ശക്തീകരിക്കും. പലപ്പോഴും ഓർക്കുന്നത് ജീവിതത്തിലുണ്ടായിട്ടുള്ള പരാജയ അനുഭവങ്ങളെയല്ലേ? അവ നമ്മെ കൂടുതൽ വേദനിപ്പിക്കുകയേ ഉള്ളൂ. എന്നാൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, രോഗങ്ങളിൽ ലഭിച്ചിട്ടുള്ള വിടുതൽ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ ലഭിച്ചിട്ടുള്ള ധൈര്യം, പ്രാർത്ഥനയ്ക്ക് ലഭിച്ചിട്ടുള്ള മറുപടി, ഇവയൊക്കെ ഓർമ്മയിലേക്ക് കൊണ്ടുവരണം. കാൽവറിയിലെ യാഗത്തിൽ കൂടി നമ്മെ സ്നേഹിച്ച ദൈവ സ്നേഹത്തെ ഓർക്കണം. അപ്പോൾ നമ്മിലുണ്ടാകുന്ന ആകുല ചിന്തകളെ ജയിപ്പാൻ കഴിയും. രണ്ട്, ജീവിതത്തെ കർത്താവിനായി സമർപ്പിക്കണം. സങ്കീർത്തനക്കാരൻ്റെ സമർപ്പണ വാക്കുകളാണ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ടാം വാക്യം. രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും, എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. അതായത് പൂർണ്ണമായി ജീവിതത്തെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ വിട്ടുകൊടുക്കുന്ന അനുഭവം. ജീവിതത്തിൻ്റെ നിയന്ത്രണം കർത്താവിന് വിട്ടുകൊടുക്കുമ്പോൾ മാത്രമേ നമ്മിലുണ്ടാകുന്ന വിവിധ അനുഭവങ്ങളിൽ കർത്താവിൻ്റെ സർവാധിപത്യം ദർശിക്കുവാൻ കഴിയൂ. അതായത് ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം കർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെയാകുന്നു എന്നും അവനറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുമുള്ള നിശ്ചയം കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പാണ് മത്തായി പത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം. നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെയും ഭയപ്പെടേണ്ട. മത്തായി പത്തിൻ്റെ ഇരുപത്തിയെട്ട്. തലയിലെ രോമം എണ്ണി കണക്കെടുക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല. എന്നാൽ കർത്താവ് നമ്മളുടെ തലയിലെ രോമം പോലും എണ്ണി കണക്കെടുത്തു വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കരുതൽ നമുക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് നാം എന്തിനു വ്യാകുലപ്പെടണം? അതുകൊണ്ട് നമ്മിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം കർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെയാകുന്നു എന്ന് വിശ്വസിച്ച് അവയെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ സകല ആകുല ചിന്തകളും നമ്മിൽ നിന്ന് മാറിപ്പോകും. മൂന്ന്, കർത്താവിൻ്റെ ഉപദേശം സ്വീകരിച്ച് അവയെ അനുസരിക്കണം. സങ്കീർത്തനം നാൽപ്പത്തി മൂന്നിൻ്റെ മൂന്ന് ഒരു പ്രാർത്ഥനയാണ്. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവയെന്നെ നടത്തുമാറാകട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ ഉപദേശത്തിനായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാ. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിച്ചെല്ലുവാനുള്ള അഭയ കേന്ദ്രമാണ് നമ്മളുടെ കർത്താവ്. അവനെ ശരണം പ്രാപിക്കണം, അവനോട് ആലോചന ചോദിക്കണം, അവൻ നൽകുന്ന ആലോചനകളെയും ഉപദേശത്തെയും സ്വീകരിക്കണം. നമ്മെ വീഴിക്കുന്ന അനേക ചതിക്കുഴികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്.
അവയിൽ വീഴാതെ നമുക്ക് ആലോചനകൾ നൽകി വഴി പറഞ്ഞു തരുന്നത് ദൈവത്തിൻ്റെ വചനം ഒന്ന് മാത്രമാണ്. ദൈവവചനത്തിൽ കൂടിയും പ്രാർത്ഥനയിൽ കൂടിയും ലഭിക്കുന്ന ആലോചനകളെ ഉൾക്കൊള്ളുവാൻ നാം തയ്യാറാകണം. ദൈവത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കണം. അപ്പോൾ നമ്മിലുണ്ടായിട്ടുള്ള എല്ലാ പിരിമുറുക്കങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിപ്പാൻ കഴിയും. അതുകൊണ്ട് വിഷാദിച്ചു കരയേണ്ട, ദൈവത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കുക. അവൻ മാത്രമാണ് നമ്മുടെ രക്ഷയും അഭയസ്ഥാനവും. കർത്താവേ, പ്രതിസന്ധികളിൽ ആലോചന നൽകുന്ന ദൈവിക ഉപദേശത്തിനായി കാത്തിരിപ്പാൻ എന്നെ ഒരുക്കണമേ. ആമേൻ.
ജീവിക്കും ദൈവത്തിനായി ദാഹിക്കുമെൻ മനമേ, ജീവിക്കും ദൈവത്തിനായി ദാഹിക്കുമെൻ മനമേ. ദേവാ നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ദേവാ നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും, യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും, എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ. എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ എന്നും കാക്കും.